Chalakudy വ്യാജ ലഹരി കേസിലെ മുഖ്യപ്രതിയായ ലിവിയ ജോസിന്റെ കുറ്റസമ്മതമൊഴി തള്ളി ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി. തന്നെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയതിൽ മരുമകൾക്ക് പങ്കുണ്ടെന്ന് ഷീല സണ്ണി വ്യക്തമാക്കി. സ്വന്തം ചേച്ചിയെ രക്ഷിക്കാനാണ് ലിവിയ കള്ളം പറയുന്നതെന്നും ദൈവമാണ് തന്നെ രക്ഷിച്ചതെന്നും ഷീല സണ്ണി മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു കേസിൽ കുടുക്കാൻ ശ്രമിച്ചത്. ലിവിയ പറയുന്നത് സത്യമല്ല. അങ്ങനെയൊരു ശബ്ദ സന്ദേശം അയച്ചിട്ടില്ല. പറയത്തക്ക പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. ലിവിയയെ കുറ്റപ്പെടുത്തി വീട്ടിലുള്ള മകന് ശബ്ദ സന്ദേശം അയക്കേണ്ട കാര്യം തനിക്കില്ലെന്നും ഷീല സണ്ണി പറഞ്ഞു. ഫ്രിഡ്ജും ടിവിയും ഫർണിച്ചറും വാങ്ങിയതിനെപ്പറ്റി ലിവിയയുടെ അമ്മയോട് ചോദിച്ചിരുന്നു. തന്റെ മകൻ എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല. കേസിന് ശേഷം ഒരു വട്ടം മാത്രമാണ് ബന്ധപ്പെട്ടത്. പിന്നീട് ഒരു അറിവുമില്ല. മോനും മരുമോളും ചേർന്നാണ് മൊബൈൽ ഫോൺ ഷോപ്പ് തുടങ്ങിയത്. അവർക്ക് കട തുടങ്ങാൻ വേണ്ടിയാണ് സ്വർണം പണയം വച്ചതെന്നും ഷീല സണ്ണി വ്യക്തമാക്കി. വിസ കിട്ടുമ്പോൾ സഹായിക്കണമെന്ന് അവരോട് പറഞ്ഞിരുന്നതല്ലാതെ അവരുമായി പണമിടപാട് നടത്തിയിട്ടില്ല. ഇപ്പോഴും ഷോക്കിലാണ്. ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് വിശ്വസിക്കാനാകുന്നില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയാണ് അനുഭവിച്ചത്. കുടുംബം തന്നെ നഷ്ടമായി. ബ്യൂട്ടി പാർലർ നഷ്ടമായി. മകന്റെ കൊച്ചിനെ പോലും കാണാൻ സമ്മതിച്ചില്ലെന്നും ഷീല സണ്ണി പറഞ്ഞു. നേരത്തെ പരസ്യമായി തന്നെ അപമാനിച്ചതിന് പ്രതികാരം ചെയ്യുകയായിരുന്നുവെന്നാണ് liviya jose കുറ്റസമ്മതമൊഴിയായി പറഞ്ഞത്. സഹോദരിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നും liviya jose പോലീസിന് മൊഴി നൽകിയിരുന്നു. താൻ ബംഗളൂരുവിൽ മോശം ജീവിതമാണ് നയിക്കുന്നതെന്ന് ഷീല സണ്ണിയും ഭർത്താവും പറഞ്ഞു. ഇതിനാലാണ് ഷീലയോട് ദേഷ്യം തോന്നിയത്. ബാംഗ്ലൂരിൽ ജീവിക്കുന്ന തന്നെപ്പറ്റി ചില മോശം പരാമർശങ്ങൾ ഷീല സണ്ണി നടത്തിയിരുന്നു. ഇത് മനോവിഷമം ഉണ്ടാക്കി. അതിൽ തോന്നിയ പകയാണ് വ്യാജ സ്റ്റാമ്പുകൾ ബാഗിൽ വെച്ച് കള്ളക്കേസിൽ കുടുക്കുന്നതിലേക്ക് നയിച്ചത്. നാരായണദാസുമായി ചേർന്നാണ് കൃത്യം നടപ്പിലാക്കിയത്. യഥാർത്ഥ ലഹരി തന്നെയാണ് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത് എങ്കിലും ലഹരി നൽകിയ ആഫ്രിക്കൻ വംശജൻ പറ്റിക്കുകയായിരുന്നു. വ്യാജ ലഹരി കേസിൽ ലിവിയ ജോസിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തി. രാവിലെ ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ലിവിയയെ കൊടുങ്ങല്ലൂരിലെത്തിച്ചാണ് ചോദ്യം ചെയ്തത്. ആദ്യഘട്ടത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ തെളിവുകൾ അടക്കം നിരത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് ഒടുവിൽ കുറ്റസമ്മതം നടത്തിയത്. കുറ്റകൃത്യത്തിൽ തന്റെ സഹോദരിയായ ഷീല സണ്ണിയുടെ മരുമകൾക്ക് പങ്കില്ലെന്നും ലിവിയയുടെ മൊഴിയിലുണ്ട്. നാരായണദാസിന്റെ സഹായത്തോടെയാണ് കുറ്റകൃത്യം ചെയ്തതെന്ന് ലിവിയ സമ്മതിച്ചു. അറസ്റ്റിലായ ലിവിയയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് തീരുമാനം. നാരായണദാസിനൊപ്പം ലിവിയയെ ഇരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. അതേസമയം സഹോദരിക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഷീല സണ്ണി പറഞ്ഞിരിക്കുന്നത്. ലിവിയ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ലിവിയ പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ലിവിയയെ കൂടുതൽ ചോദ്യം ചെയ്യും.